ഇന്ത്യൻ സഞ്ചാരികളുടെ മികച്ച ലക്ഷ്യസ്ഥാനമായി ഒമാൻ. ലോകകപ്പ് യോഗ്യത അടുത്ത മത്സരത്തിൽ തിരിച്ചുവരുമെന്ന് കോച്ച് ജറോസ്ലോവ് സിൽഹവി. മസ്കറ്റ് സുന്നി സെന്റർ നടത്തുന്ന മീലാദുന്നബി പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian സഞ്ചാരികളുടെ മികച്ച ലക്ഷ്യസ്ഥാനമായി ഒമാൻ മാറുന്നു. യാത്രാ തീയതിക്ക് 14 ദിവസത്തിൽ താഴെ ബുക്ക് ചെയ്യുന്ന 50% ഇന്ത്യൻ സഞ്ചാരികളും തിരഞ്ഞെടുക്കുന്നത് ഒമാൻ ആണെന്ന് പ്രമുഖ ഇന്ത്യൻ ട്രാവൽ പോർട്ടലായ MakeMyTrip.comന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഒമാൻ, നേപ്പാൾ, UAE എന്നിവിടങ്ങളിലേക്കാണ് ഇന്ത്യൻ യാത്രക്കാർ അവസാന നിമിഷം പരമാവധി ഫ്ലൈറ്റ് ബുക്കിംഗ് നടത്തുന്നത്. ഇന്ത്യൻ സഞ്ചാരികളിൽ കേരളത്തിൽ നിന്നുള്ളവരാണ് അന്തർദേശീയ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ നിന്നുള്ള 41% യാത്രക്കാരും യാത്രയ്ക്ക് 6 ദിവസം മുൻപാണ് ബുക്കിംഗ് നടത്താറുള്ളത്. കഴിഞ്ഞ വർഷം വിദേശയാത്ര നടത്തിയ ഇന്ത്യക്കാരിൽ 55% വിനോദത്തിനായും 33% സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കാനുമായിരുന്നു. ബിസിനസ് ആവശ്യത്തിനായി 12% ആളുകളാണ് യാത്ര നടത്തിയത്. കഴിഞ്ഞ വർഷം 6 ലക്ഷം ഇന്ത്യൻ പൗരന്മാരാണ് ഒമാൻ സന്ദർശിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏകദേശം 2.5 മുതൽ 3.5 മണിക്കൂർ മതി ഇവിടേക്ക് എത്തിപ്പെടാൻ കഴിയുന്നത്. ഇതും ഒമാനെ ഇന്ത്യക്കാരുടെ ഇഷ്ട കേന്ദ്രമാക്കി മാറ്റുന്ന ഘടകമാണ്. കൂടാതെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് സർവീസ് ഉള്ളതും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകമാണ്. ഇറാഖിനെതിരെയുള്ള കളിയിൽ തോറ്റെങ്കിലും തങ്ങൾ അടുത്ത മത്സരത്തിൽ തിരിച്ചു വരുമെന്ന് ഒമാൻ കോച്ച് ജറോസ്ലോവ് സിൽഹവി. ഇറാഖിനെതിരെയുള്ള മത്സരത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച മത്സരമാണ് ഒമാൻ കാഴ്ചവെച്ചത്. എന്നാൽ ഭാഗ്യം തുണയ്ക്കാതെ പോകുകയായിരുന്നു. ചില കളിക്കാരുടെ പരിക്കുകളും തിരിച്ചടിയായി. ഇതുമൂലം പല കളിക്കാരെയും മാറ്റേണ്ടി വന്നു. കോർണർ മുതലാക്കി സ്കോറിംഗ് തുറക്കാൻ കഴിഞ്ഞത് ഇറാഖിന് ഗുണകരമായി. മികച്ച കളി കാഴ്ചവെച്ച ടീം സമനിലയെങ്കിലും അർഹിച്ചിരുന്നു. മികച്ച കളി പുറത്തെടുത്ത തന്റെ കളിക്കാർക്ക് നന്ദി പറയുകയാണെന്നും കോച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബസ്രയിൽ നടന്ന കളിയിൽ ഇറാഖിനോട് ഒരു ഗോളിനാണ് ഒമാൻ പൊരുതി തോറ്റത്. 13-ാം മിനിറ്റിൽ ഐമൻ ഹുസൈനാണ് ഇറാഖിനായി വല കുലുക്കിയത്. മസ്കറ്റ് സുന്നി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ നടത്തുന്ന മീലാദുന്നബി പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മൗലിദ് പാരായണങ്ങൾക്കും പ്രവാചക പ്രകീർത്തനങ്ങൾക്കും പ്രാരംഭം കുറിച്ചു. ഈ വർഷത്തെ ക്യാമ്പയിൻ സമാപന സമ്മേളനം ഒക്ടോബർ 12-ന് രാവിലെ 9 മണി മുതൽ രാത്രി 12 മണി വരെ റുവിയിലുള്ള അൽഫലാജ് ഹാളിൽ നടക്കും. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് അൽബിർ വിദ്യാർത്ഥികളുടെയും മദ്രസ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും പ്രമുഖർ സംബന്ധിക്കുന്ന പൊതുപരിപാടിയും സംഘടിപ്പിക്കും.
കോട്ടയം പ്രവാസി ഡിസ്ട്രിക്ട് അസോസിയേഷൻ വാർഷികാഘോഷ പരിപാടി ഉത്സവരാവ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കലാ സാംസ്കാരിക പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരനായ പോൾ സക്കറിയ മുഖ്യാതിഥിയായിരുന്നു. ചലച്ചിത്ര നടി ആശ അരവിന്ദ് ആടുജീവിതം സിനിമയിലൂടെ ശ്രദ്ധേയനായ താലിബ് അൽ ബലൂഷിയും ചടങ്ങിൽ ആദരിച്ചു. Idea Star Singer fame doctor Bineetha രഞ്ജിത്തും ജിൻസ് ഗോപിനാഥും അവതരിപ്പിച്ച ഗാനമേളയും കോമഡി ഷോയും നടന്നു. കൂട്ടായ്മയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.